അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് സാനിട്ടറി കോംപ്ലക്സ് പൂർത്തീകരണത്തിന് നടപടിയെടുത്ത് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത്. മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് വഴിയോര സാനിറ്ററി കോംപ്ലക്സ് നിർമ്മിക്കുന്നത്. കോംപ്ലക്സിന്റെ വയറിങ്ങും വെള്ളത്തിന്റെ സൗകര്യമാണ് ഇനി ലഭ്യ- ലഭ്യമാക്കാനുള്ളത്.
അയ്യപ്പൻകോവിലിൽ തൂക്കുപാലം വന്നതോടെയാണ് ഇവിടേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിച്ചത്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് പ്രാഥമിക നിർവഹണത്തിന് സൗകര്യമില്ലായിരുന്നു. ഇത് സഞ്ചാരികളെയും സമീപവാസികളെയും ഒരുപോലെ ബുദ്ധിമുട്ടിലാക്കി. ഇത് പരിഹരിക്കാൻ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ ശ്രമഫലമായി തൂക്കുപാലത്തിന് സമീപം താമസക്കാരനായ സ്വകാര്യ വ്യക്തിയിൽ നിന്നും രണ്ട് സെന്റ് സ്ഥലം കണ്ടെത്തുകയും ചെയ്തു. വൈദ്യുതി വകുപ്പിന്റെ എതിർപ്പ് കാരണം ഇവിടെ ശൗചാലയം നിർമ്മിക്കാൻ കഴിയാതെയായി. എന്നാൽ എല്ലാ തടസ്സങ്ങളും നീങ്ങി തൂക്കുപാലത്തിൽ സാനിറ്ററി കോംപ്ലക്സിന്റെ നിർമ്മാണം മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ച് പൂർത്തിയാക്കി.
ഒരു ടേക്ക് എ ബ്രേക്കിന്റെ പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. ആ പദ്ധതി ഇപ്പോൾ എസ്റ്റിമേറ്റ് ആർ ഇ ആക്കിയിട്ടുണ്ട്. അതിന്റെ വയറിങ് അടക്കമുള്ള പണിക്ക് വേണ്ടിയുള്ളതാണ്. ഇനി അതിന്റെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് പുതിയ പ്രോജക്റ്റും കൂടി ഈ പ്രാവശ്യം ഈ പദ്ധതിയുടെ പുതിയ പദ്ധതിയുടെ ഭാഗമായി എടുക്കേണ്ടതുണ്ട്. അതെടുത്ത് ഈ സാമ്പത്തിക വർഷം തന്നെ ആ പണി പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നതിനാവശ്യമായ ഇടപെടൽ നടത്തും.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സബിതാ ബിനുവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ഡി മനോജും ചേർന്ന് നടത്തിയ ഇടപെടലിനെ തുടർന്ന് ജില്ലാ ഭരണകൂടം ഭൂമിയുടെ തടസ്സം നീക്കുകയും പഞ്ചായത്ത് വർക്ക് പെർമിറ്റ് നൽകുകയും ചെയ്തു. പതിനഞ്ച് ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തും പതിനഞ്ച് ലക്ഷം രൂപ ശുചിത്വ മിഷനുമാണ് അനുവദിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയത്. വയറിങ്ങിനും കുടിവെള്ള സൗകര്യമൊരുക്കാൻ ഈ ഫണ്ട് തികയാതെ വന്നു. ഇതോടെ പുനർ എസ്റ്റിമേറ്റ് എടുക്കാൻ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് നടപടി ആരംഭിച്ചു. ജൂൺ നാലിന് ശേഷം നടപടി വേഗത്തിലാക്കാനുള്ള ശ്രമത്തിലാണെന്ന് block panchayat president V P John പറഞ്ഞു. Idukki vision news, Ayyappancoil.